മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മഞ്ജുവിന് ഒരുപാട് സത്യങ്ങൾ മനസ്സിലാവുന്ന എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. കാരണം മഞ്ജുവിൻ്റെ അച്ഛനെ കൊന്നത് ആരാന്നൊക്കെ മഞ്ജുവിന് വ്യക്തമാകുന്നുണ്ട്. നമ്മളുടെ പ്രതാപനും വാമദേവനും കൂടെ കൂടി കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. മഹാലക്ഷ്മി എന്തായാലും മരിച്ചു, ഇനിയിപ്പോൾ അവളുടെ പ്രേതത്തെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലാന്ന് പ്രതാപൻ പറയുമ്പം വാമദേവൻ പറയുന്നുണ്ട്, പ്രതാപൻ നീ പറയണത് പോലെയല്ല, ആ മേഘനാണെങ്കിൽ ആകെ പേടിച്ച് അവനക്ക് പനി പിടിച്ചിരിക്കുവാണ്. ആ സമയത്ത് നമ്മളുടെ പ്രതാപൻ പറയുന്നുണ്ട്, അത് അവനെ ആസ്പത്രിയിൽ കൊണ്ടുപോയി, ഇനിയിപ്പോൾ മഹാലക്ഷ്മി തന്നെ അവനെ തല്ലിയെന്നൊന്നും അവൻ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയുമ്പം അതൊന്നും എനിക്കറിയില്ല, എന്തായാലും അവനിനി പുറത്തിറങ്ങുമെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നമുക്ക് ഏതെങ്കിലും മന്ത്രവാദിനെ കണ്ട് അവളെ തളയ്ക്കാൻ നോക്കാം. അതുമാത്രമല്ല ഈ മഹാലക്ഷ്മിയുടെ കേസൊക്കെ ഒന്ന് കെട്ടടങ്ങിയതിന് ശേഷം നമുക്ക് കണ്ണൻ്റെ സ്വത്തുക്കളിൽ പിടിമുറുക്കണം, ഇല്ലെങ്കിൽ അവൻ അതേതെങ്കിലും അനാഥാലയത്തിനോ മറ്റോ എഴുതി കൊടുത്താൽ നമ്മൾ ഇത്രയും കളി കളിച്ചതൊക്കെ വെറുതെ ആയി പോകുമെന്ന് പറയുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, എനിക്കും ആ കാര്യത്തിൽ സംശയമുണ്ട്. കാരണം അവനക്കൊരിക്കലും ഒരു ജീവിതം കിട്ടുമെന്ന് അവൻ വിചാരിച്ചിരുന്നില്ല. നമ്മളൊക്കെ കാരണമാണ് അവനക്ക് ഒരു ജീവിതം കിട്ടിയത്. ആ ജീവിതം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇനി അവൻ ഒരിക്കലും വേറൊരു വിവാഹത്തിന് തയ്യാറാവില്ല. അതുകൊണ്ട് തന്നെ അവനക്കിനി സ്വത്തിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ എന്ന് കരുതി അവൻ ആ സ്വത്തുക്കളൊക്കെ വലിയ അനാഥാലയത്തിനും കൊടുക്കാൻ സാധ്യതയുണ്ട് പ്രതാപ എന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, അതിനുള്ളൊരു സാഹചര്യം നമ്മൾ ഒരിക്കലും കൊടുക്കരുത്. മഹാലക്ഷ്മി പോയ വഴിയെ തന്നെ നമുക്ക് കണ്ണനെയും പറഞ്ഞു വിടണമെന്നൊക്കെ പറയണു. എന്നാൽ നമുക്കിനി കാണാമെന്നും പറഞ്ഞുകൊണ്ട് വാമദേവനും പ്രതാപനും പിരിയുന്നുണ്ട്. അതിനുശേഷം പ്രതാപൻ വീട്ടിൽ വന്ന് ഈ വിവരങ്ങളൊക്കെ പ്രതാപൻ്റെ അമ്മയോട് പറയുമ്പം പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, അതെന്തായാലും നിങ്ങൾ സൂക്ഷിക്കണം, അവൾ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നടക്കണവളായിരുന്നു, അതുകൊണ്ട് തന്നെ അവളുടെ ആത്മാവ് ഗതി കിട്ടാതെ അലയുന്നുണ്ടാവും. ആ മേഘനാഥനുക്ക് ഇത്രയധികം പേടി കിട്ടണമെങ്കിൽ അവൻ കണ്ടത് അവളുടെ പ്രേതത്തെ തന്നെയായിരിക്കും. ഇനിയിപ്പോൾ ആ പ്രേതം നമ്മളെയും വെറുതെ വിടൂലല്ലോടെ പ്രതാപ എന്ന് പറയുമ്പം അമ്മയ്ക്ക് എന്തേ വലിയ ഭ്രാന്തുണ്ടോ? ഇതിനു മുമ്പ് ഞാൻ എത്രയോ ആളുകളെ കൊന്നിരിക്കണു, അവരുടെ ഒന്നും പ്രേതം ഇതുവരെ എന്നെ തേടി വന്നിട്ടില്ല, പിന്നെയാണ് ഈ ലക്ഷ്മിയുടെ പ്രേതം വരാൻ പോണേന്ന് പറയണു. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, അതുപോലെ അല്ലടാ ഇത്, ഇത് അമ്മയും മോളും ഏതോ ഒരു നേരം അമ്പലത്തിൽ കയറി ഇറങ്ങി നടന്നതായതുകൊണ്ട് തന്നെ അവളുടെ ആത്മാവ് ഗതി കിട്ടാതെ ഇങ്ങനെ അലയും. അതുമാത്രമല്ല അവളുടെ ഒരാഗ്രഹവും സാധിക്കാതെ അല്ലേ അവൾ ഈ ലോകം വിട്ടു പോയിരിക്കുന്നത്. പിന്നെ കൊന്നത് നിങ്ങളായതുകൊണ്ടാണ് നിങ്ങളെ ആക്രമിക്കാൻ വരുന്നത്. ഇനിയിപ്പോൾ ആ മേഘനാഥൻ്റെ അവസ്ഥ എന്താവുമെന്ന് കണ്ടറിയണമെന്നൊക്കെ പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, അമ്മ ഇതൊക്കെ ഒന്ന് പതുക്കെ പറ, അവളിവിടെ ഉണ്ടാവും, അവൾ കേൾക്കുമെന്ന് പറയുമ്പോൾ മോഹിനി ഇതെല്ലാം കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് മോഹിനി മനസ്സിൽ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾക്ക് കിട്ടേണ്ട പണി തന്നെ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കണേ. ഒരുപാട് കാലമായി നിങ്ങൾ എൻ്റെ മോളെയും മരുമോനെയും കൊല്ലാൻ നടക്കണു, ഇപ്പോഴാണ് ശരിക്കുള്ള പ്രതികരണം അവരിൽ നിന്നുണ്ടായത്. ഇനി നിങ്ങളെ എൻ്റെ മോളും മരുമോനും വെറുതെ വിടുമെന്ന് വിചാരിച്ചിരിക്കണ്ടെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയാണ്. മേഘനാഥനാണെങ്കിൽ റൂമിന് പുറത്തിറങ്ങാണ്ട് ഇങ്ങനെ പേടിച്ചിരിക്കുകയാണ്.
ആ സമയത്ത് മഞ്ജു വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മേഘേട്ടൻ ഇന്ന് വെളിയിലേക്കൊന്നും പോണില്ല എന്ന് ചോദിക്കുമ്പം, എൻ്റെ പൊന്നു മഞ്ജു, നീ ഒന്ന് അനങ്ങാതിരുന്നേ, ആ മഹാലക്ഷ്മിയുടെ പ്രേതം എൻ്റെ പുറകെ തന്നെയുണ്ട്, അതുകൊണ്ട് ഞാൻ പുറത്തേക്കൊന്നും ഇറങ്ങണില്ല എന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അതിന് മഹാലക്ഷ്മിയുടെ പ്രേതം രാത്രിയല്ലേ വരുവുള്ളൂ, പകല് പ്രേതങ്ങളെ കൊണ്ട് ശല്യം ഉണ്ടാവില്ല, പ്രേതങ്ങൾ പകലിറങ്ങി നടക്കാറില്ല മേഹേട്ട, അതുകൊണ്ട് മേഹേട്ടൻ പകല് പുറത്ത് പോയിക്കോ, രാത്രി പോവാതിരുന്നാൽ മതി എന്ന് പറയണു. അതേ സമയത്ത് നമ്മളുടെ മാനസ അങ്ങോട്ട് വരുന്നുണ്ട്. മാനസയോടും മഞ്ജു പറയുന്നുണ്ട്, മേഹേട്ടൻ പേടിച്ച് ഇങ്ങനെ പകലിവിടെ ഇരുന്നാൽ എങ്ങനെ ശരിയാവണേ, പുറത്തേക്കൊന്നും ഇറങ്ങാതെ. ആ സമയത്ത് മാനസയും പറയുന്നുണ്ട്, പ്രേതങ്ങൾ ഇറങ്ങുന്നത് രാത്രിയല്ലേ മേഹേട്ട, അതിന് ഏട്ടൻ ഈ പകലിവിടെ പേടിച്ചിരിക്കണേ എന്തിനാന്ന് ചോദിക്കുമ്പം നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം, ഞാനല്ലേ അവളുടെ പ്രേതത്തെ നേരിട്ട് കണ്ടേന്ന് പറയുന്നു. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത പണിക്ക് പോവണ്ടെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാ, നിങ്ങൾ കേട്ടില്ല. ഇനിയിപ്പോൾ കരുണയെടുത്തിയുടെയും കരുണയെടുത്തിയുടെ അച്ഛൻ്റെയൊക്കെ അവസ്ഥ എന്താവുമെന്ന് കണ്ടറിയണമെന്ന് പറയണു. ആ സമയത്ത് മേഘം പറയുന്നുണ്ട്, എന്തായാലും പ്രതാപനങ്ങളിനെ മഹാലക്ഷ്മി വെറുതെ വിടുന്നു തോന്നണില്ല, പല പ്രാവശ്യം അങ്കിളും അവളെ കൊല്ലാൻ ശ്രമിച്ചതല്ലേ, പിന്നെ അത് മാത്രമല്ല മഹാലക്ഷ്മിയുടെ ചിതയ്ക്ക് തീ കൊളുത്തിയത് അങ്കിളല്ലേ എന്ന് പറയുന്നു. ആ സമയത്ത് മഞ്ജു ഇങ്ങനെ അത്ഭുതത്തോടുകൂടി മേഘനെ നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, മഹാലക്ഷ്മിയുടെ ചിതയ്ക്ക് തീ കൊളുത്തിയെന്നോ, അതെവിടെ വെച്ചാന്നൊക്കെ ചോദിക്കുമ്പം മേഘനാഥൻ അബദ്ധം പറ്റിയതുപോലെ ആ അത് ഒന്നുമില്ല എന്നിങ്ങനെ ഒഴുക്കം മട്ടി പറയുന്നുണ്ട്. അപ്പം മഞ്ജുവിന് മനസ്സിലാവുന്നുണ്ട് പ്രതാപനും മേഘനാഥനും കൂടെ കൂടി മഹാലക്ഷ്മിയാന്ന് വിചാരിച്ച് ചിതയ്ക്ക് തീ കൊളുത്തിയിട്ടുണ്ടെന്ന്. അപ്പം മഞ്ജു പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ കാരണം മഹാലക്ഷ്മി കൊല്ലപ്പെട്ടതെങ്കിൽ നിങ്ങളെ ഒരിക്കലും വെറുതെ വിടാൻ പോണില്ല എന്നൊക്കെ പറയണു. പിന്നീട് നമ്മളുടെ കരുണ ഈ വിവരങ്ങളൊക്കെ അറിയുന്നുണ്ട്. കരുണ വിവരം അറിഞ്ഞതും ഉണ്ണിനോട് പറയുന്നുണ്ട്, ഉണ്ണിയേട്ടാ എനിക്കാണെങ്കിൽ ആകെ പേടിയായിട്ട് വെള്ളം, ഇത്രയും നാളും ജീവിച്ചിരിക്കുന്ന ലക്ഷ്മിയെ പേടിച്ചാൽ മതിയായിരുന്നു, ഇനിയിപ്പം അവൾ പ്രേതമായി വന്നു കഴിഞ്ഞാൽ എന്നെ വെറുതെ വിടുമെന്ന് തോന്നണില്ല, ഉണ്ണിയേട്ടനും ഒന്ന് സൂക്ഷിച്ചോ, അതുപോലെ ഉണ്ണിയേട്ടൻ്റെ അമ്മയും സൂക്ഷിക്കണം, നല്ലതാ, ഏത് നിമിഷവും അവൾ പ്രേതമായിട്ട് നമ്മുടെ അടുത്തേക്ക് വരാമെന്നൊക്കെ പറയണു. അത് കേട്ട് ഉണ്ണി പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞതാ നീ എന്നോട് അവരുമായിട്ട് വൈരാഗ്യം വെക്കണ്ട, സ്നേഹത്തിൽ പോവാൻ. അങ്ങനെ സ്നേഹത്തിൽ പോയിരുന്നെങ്കിൽ ഇപ്പോൾ കണ്ണേട്ടൻ്റെ സ്വത്തുക്കളും നമുക്ക് കിട്ടിയേനെ, ഇതുപോലെ പേടിച്ച് ജീവിക്കേണ്ടിയും വരില്ലായിരുന്നു എന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, അവൾ മരിച്ചല്ലോ, ഇനിയിപ്പോൾ കുറച്ച് പേടിച്ചാലും എനിക്ക് കുഴപ്പമില്ല, അവളിനിയിപ്പോൾ കമലേശ്വരത്തെ കമ്പനികൾ ഭരിക്കാനായിട്ട് ഇവിടെ ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ചെറുതായിട്ടുള്ള സന്തോഷമൊക്കെ കാണിക്കുന്നുണ്ട്. ഇതേസമയം ദുർഗയും വിവരങ്ങൾ അറിഞ്ഞിട്ട് ഉണ്ണിയോട് പറയുന്നുണ്ട്, ഉണ്ണി കരുണമോളോടൊന്ന് സൂക്ഷിക്കാൻ പറഞ്ഞേരെ, കാരണം മഹാലക്ഷ്മിയെ ഏറ്റവും കൂടുതൽ അപമാനിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തേക്കുന്നത് കരുണമോളാണ്, അതുകൊണ്ട് തന്നെ അവളുടെ പ്രേതം കരുണേനെയും വെറുതെ വിടുന്നു തോന്നണില്ല, ആ മേഘനാഥൻ തന്നെ പേടിച്ചു എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളുടെ അവസ്ഥ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് പറയണു. ആ സമയത്ത് ഉണ്ണി ദുർഗയോട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് കണ്ണേട്ടനെ ഒന്ന് വിളിക്കാൻ പാടില്ലായിരുന്നോ, ഇനിയിപ്പോൾ എന്തായാലും കണ്ണേട്ടനോട് നമ്മൾ കൂടി നിൽക്കണേ നല്ലതെന്ന് പറയുമ്പം ആ ഞാൻ വിളിക്കുന്നുണ്ട് എന്നും പറഞ്ഞ് ദുർഗ വേഗം തന്നെ ഫോൺ എടുക്കുന്നുണ്ട്.
പിന്നീട് കാണിക്കുന്നത് കണ്ണനും അനന്തും ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് കണ്ണൻ്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. വേഗം തന്നെ ഫോൺ എടുത്തിട്ട് അനന്ത് പറയുന്നുണ്ട്, നിൻ്റെ രണ്ടാനമ്മയെ വിളിക്കണേ, സഹതാപം രേഖപ്പെടുത്താൻ വിളിക്കണേ ആയിരിക്കും, ഇനിയിപ്പോൾ എന്തായാലും അവർക്ക് നിന്നോടുള്ള സ്നേഹമൊക്കെ കൂടുമെന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും നീ ആ ഫോണും കൊടുത്താ ഞാൻ അറ്റൻഡ് ചെയ്യാമെന്നും പറഞ്ഞ് കണ്ണൻ ഫോൺ വാങ്ങി ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ദുർഗ വളരെ സ്നേഹത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, മോനെ ഇത് ഞാൻ ആ പറഞ്ഞ അമ്മയെന്ന് പറയുമ്പം എന്തൊക്കെയുണ്ട് വിശേഷം, മോനക്ക് ചികിത്സയിൽ മാറ്റം എന്തെങ്കിലും ഉണ്ടോ, കാലൊക്കെ ചലിച്ചു തുടങ്ങിയോന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഇല്ലമ്മേ, അയാൾ പോയതോടുകൂടി എൻ്റെ മനസ്സാകെ മരവിച്ചു പോയി, അതുകൊണ്ടായിരിക്കും ഇപ്പം ചികിത്സ ഫലം ചെയ്യണില്ല എന്ന് പറയുന്നു. അത് കേട്ടതും ദുർഗയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ടെങ്കിലും ദുർഗ അതൊന്നും പുറമെ കാണിക്കാതെ കണ്ണനോട് പറയുന്നുണ്ട്, ഇനി മോനെ അവളെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, അവൾ വല്ല വഴിക്കും പോട്ടെ, മോനക്ക് അതിലും നല്ലൊരു പെൺകുട്ടിയെ ഞങ്ങൾ കണ്ടെത്തി തരാമെന്ന് പറയുമ്പം അതൊന്നും വേണ്ട അമ്മേ, ഇനിയിപ്പോൾ എന്തായാലും ഞാൻ വേറൊരു വിവാഹത്തിനൊന്നും തയ്യാറല്ല, അയാൾ പോയി എവിടെയെങ്കിലും സന്തോഷമായി ജീവിക്കട്ടെ, എനിക്കതിനൊന്നും കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ ജീവിച്ച് എൻ്റെ ജീവിതം തീർക്കാനാണ് തീരുമാനിച്ചേക്കണേന്ന് പറയുമ്പം ദുർഗയ്ക്ക് അതായിട്ട് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് മോൻ എന്നാ ഇങ്ങോട്ട് തിരിച്ചു വന്നേന്ന് ചോദിക്കുമ്പം ഞാൻ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടേ വരുവുള്ളൂ, ഡോക്ടർ സമ്മതിക്കണില്ല പോകാൻ, തോമസ് ഡോക്ടറുടെ അനുവാദമില്ലാതെ എനിക്കങ്ങോട്ട് വരാൻ പറ്റില്ല എന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, എന്തായാലും ഡോക്ടർ പോയിക്കോളാൻ പറഞ്ഞിട്ട് ഇപ്പം പോന്നാൽ മതി എന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മാർക്കോയും സാഗറും ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് സാഗറിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ആ സമയത്ത് സാഗർ ഫോൺ എടുത്തിട്ട് മാർക്കോയോട് പറയുന്നുണ്ട് മഞ്ജുവോ വിളിക്കണേന്ന്. അപ്പോൾ മാർക്കോ ഫോൺ എടുക്കുമെന്ന് പറയുന്നു. അങ്ങനെ സാഗർ ഫോൺ എടുത്ത സമയത്ത് മഞ്ജു ഭയങ്കര സന്തോഷത്തിലാണ്. എന്താ മഞ്ജു ഇത്ര സന്തോഷം എന്ന് ചോദിക്കുമ്പം അത് എനിക്കൊരു പ്രധാന കാര്യം പറയാനുണ്ട്, ഇവിടെ ആ മേഘൻ മഹാലക്ഷ്മിയുടെ പ്രേതത്തെ കണ്ടു എന്നും പറഞ്ഞ് പേടിച്ച് മുറിയിൽ നിന്ന് പുറത്തിറങ്ങാണ്ടിരിക്കുമെന്ന് പറയുന്നു. ആ സമയത്ത് സാഗർ ചോദിക്കുന്നുണ്ട്, ഞാൻ മഞ്ജുവിനോട് പറഞ്ഞ കാര്യങ്ങൾ മഞ്ജു ആരോടെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കുമ്പം ഇല്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ഞാനത് പറയുവുമില്ല, കാരണം ഇവർ പേടിക്കുന്നതും ഓടുന്നതൊക്കെ എനിക്ക് നല്ലോണം ആസ്വദിക്കണം, ഈ മേഘൻ എന്ന് പറയുന്നവൻ ഇത്രയും വലിയ ദുഷ്ടനാണെന്ന് എനിക്കറിയില്ലായിരുന്നു എന്നൊക്കെ മഞ്ജു സാഗറിനോട് പറയുമ്പം സാഗർ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ കണ്ണൻ സാറിൻ്റെ അച്ഛൻ്റെ കൊലപാതകത്തിലും ഈ പറയണ അമ്മാവനും പ്രതാപനൊക്കെ പങ്കുണ്ടോയെന്ന് എല്ലാവർക്കും സംശയമുണ്ട്, അതുകൊണ്ട് തന്നെ മഞ്ജു അവരുടെ നീക്കങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറയണു. അങ്ങനെ ഫോൺ വെച്ചതിന് ശേഷം മഞ്ജു ആലോചിക്കുന്നുണ്ട്, ചിലപ്പോൾ സ്വത്തിന് വേണ്ടി അമ്മാവനൊക്കെ കൂടിയായിരിക്കും അച്ഛനെയും കൊന്നതെന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് നമ്മളുടെ മഞ്ജു അങ്ങനെ റൂമിലേക്ക് പോണ വഴിക്ക് വാമദേവൻ ഫോണിൽ സംസാരിക്കുന്ന കാണുന്നുണ്ട്. വേഗം തന്നെ ആ വിശ്വനാഥൻ വിശ്വനാഥൻ എന്ന് പറയണ കേൾക്കുമ്പം അച്ഛനെക്കുറിച്ചാണല്ലോ അമ്മാവൻ പറയണേന്ന് വിചാരിച്ച് മഞ്ജു വേഗം സൈഡിലോട്ട് മാറി നിന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, ആ വിശ്വനാഥൻ എന്നെ കമ്പനിയിൽ നിന്ന് പുറത്താക്കാൻ നോക്കിയ സമയത്താണ് അവനെ നമ്മൾ തീർത്തത്, അതുപോലെ കണ്ണൻ ഇനി സ്വത്തൊക്കെ അനാഥാലയത്തിന് എഴുതി കൊടുക്കാൻ തീരുമാനിച്ചാൽ നമ്മൾ കണ്ണനെയും തീർക്കുമെന്ന് പറയുന്നു. ആ നേരത്ത് മഞ്ജു ഇങ്ങനെ ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. അപ്പം മഞ്ജുവിന് മനസ്സിലാവുന്നുണ്ട് അച്ഛൻ്റെ മരണത്തിന് പിന്നിൽ അമ്മാവനും വേറെ ആരോ ഉണ്ട്. മറുവശത്ത് സംസാരിച്ചത് ആരാന്ന് മഞ്ജുവിന് മനസ്സിലാവുന്നില്ല.
എന്നാലും മഞ്ജു ഊഹിക്കുന്നുണ്ട് മിക്കവാറും കരുണയെടുത്തിയുടെ അച്ഛനായിരിക്കും മറുഭാഗത്ത് നിന്ന് സംസാരിക്കണേന്ന്. അപ്പം എൻ്റെ അച്ഛനെ കൊന്നതും കണ്ണേട്ടനെ വീൽ ചെയറിലാക്കിയതും അമ്മാവനും കരുണയെടുത്തിയുടെ അച്ഛനും കൂടെ കൂടിയായിരിക്കും. ഇവർ രണ്ടുപേരും ദുഷ്ടന്മാരാന്നുള്ളത് നേരത്തെ തന്നെ എനിക്ക് മനസ്സിലായേക്കണെയാണ്. എന്തായാലും ഈ വിവരം എത്രയും പെട്ടെന്ന് കണ്ണേട്ടനെ അറിയിക്കണം, ഇല്ലെങ്കിൽ ഇവർ കണ്ണേട്ടനെയും കൊല്ലുമെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നു. ആ സമയത്ത് വാമദേവൻ അങ്ങോട്ട് വരണ കാണുന്നതും മഞ്ജു വേഗം തന്നെ അവിടുന്ന് മാറിപ്പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മഞ്ജു കണ്ണന് ഫോൺ ചെയ്യുന്നതാണ്. ഫോൺ എടുത്തതും കണ്ണൻ എന്താ മഞ്ജു എന്ന് ചോദിക്കുമ്പം അതേ കണ്ണേട്ടാ, കണ്ണേട്ടൻ ഒരുപാട് സൂക്ഷിക്കണം, ലക്ഷ്മി ഏടത്തിയെ കൊന്നതുപോലെ തന്നെ കണ്ണേട്ടനെ കൊല്ലാനും ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ടാവും. ലക്ഷ്മി ഏടത്തിയുടെ മരണത്തിന് പിന്നിൽ മേഘേട്ടനും മേഘേട്ടൻ്റെ അച്ഛനും പിന്നെ ആ കർണേടത്തിയുടെ അച്ഛനൊക്കെയാണ്. അതുകൊണ്ട് കണ്ണേട്ടൻ ഒരുപാട് സൂക്ഷിക്കണമെന്ന് പറയണു. ഇത് കേട്ടിട്ട് കണ്ണനിക്ക് വിശ്വസിക്കാനേ പറ്റണില്ല. ആ ഒരു ഇതിൽ നിൽക്കുന്ന സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.